മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ജേതാക്കൾക്ക് പാഥേയത്തിന്റെ ആദരം. വിശപ്പ് രഹിത സന്ദേശം നൽകി കൊരട്ടിയിൽ പ്രവർത്തിക്കുന്ന പാഥേയത്തിന്റെ നേതൃത്വത്തിലാണ് ആദരം നടന്നത്. ആദരണീയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്തു. ജോസഫ് വർഗീസ് അധ്യക്ഷനായി. കൊരട്ടി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐമാരായ C P Shibu, Rejimon, K A Joy, A S I P N Sheeba എന്നിവർക്കും മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും പി ജി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രീലക്ഷ്മിയെയും ആദരിച്ചു. കൊരട്ടി എസ് എച്ച് ഒ അമൃതരംഗൻ, നൈപുണ്യ college principal father Polachan, Anto Perepadan, George Kolenchery, K C Shaiju, Sundaran Panakoottathil, Benny Joseph, Manoj Joseph, Ramesh Kuzhikkattil, Nishanth Dikula, Mathan, Jinson Chatheli തുടങ്ങിയവർ പ്രസംഗിച്ചു.